കാർത്തികേയായ നമ, സ്കന്ദായ നമ, മഹാദേവസ്വരൂപായ നമ, പാർവതീപുത്രായ നമ, വേലായുധായ നമ, ശിവസുബ്രഹ്മണ്യായ നമ. ശപിച്ചതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവുകയില്ല എന്ന് മഹാദേവന് മനസ്സിലായി. അനുസരിച്ച് പോകുകയാണ് നല്ലത്. എങ്കിൽ ഞാൻ ശപിക്കുന്നില്ല നിന്നെ സനൽകുമാര. നിനക്ക് ഞാൻ ഒന്നുകിൽ ശാപം തരാം, അല്ലെങ്കിൽ വരം തരാം. ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടാൽ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് തരിക, ഒന്നും തരാതിരിക്കില്ല. എന്ത് വരാണ് നിനക്ക് വേണ്ടത്, നീ ചോദിച്ചോളൂ. ഇത് കേട്ട സനൽകുമാരൻ പറഞ്ഞു, ശാപവും വേണ്ട വരവും വേണ്ട, എനിക്കങ്ങയുടെ വരമൊന്നും വേണ്ട. വരം കിട്ടിക്കഴിഞ്ഞാൽ അത് വേണം ഇത് വേണം, അത്യാഗ്രഹം കൂടും, അഹന്തയും കൂടും. പിന്നീടുള്ള കാലം സ്വസ്ഥമായിട്ട് തപസ് ചെയ്യാൻ പോലും എൻ്റെ മനസ്സ് എന്നെ അനുവദിക്കില്ല. അതുകൊണ്ട് വരം ഒന്നും എനിക്ക് വേണ്ട. തൽക്കാലം അങ്ങും അമ്മയും ഇവിടെ നിന്ന് പോയി തന്നാൽ മതി. എൻ്റെ തപസ് ചെയ്യാൻ എന്നെ അനുവദിച്ചാൽ മതി. നിങ്ങൾ കാരണം എനിക്ക് എൻ്റെ സമയം നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇവിടുന്ന് പോയി തരണേ എന്ന് അപേക്ഷിച്ചു. നിനക്ക് വരം വേണ്ട എന്ന് നീ പറയുന്നുവല്ലോ, എങ്കിൽ നീ എനിക്കൊരു വരം തന്നാലും. മഹാദേവൻ പറയാണ്, നിനക്ക് എൻ്റെ വരം വേണ്ടെങ്കിൽ സനൽകുമാര നീ എനിക്കൊരു വരം തരൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളുടെ മൂർച്ച കേട്ട മഹാദേവൻ പറഞ്ഞു, എനിക്ക് തരൂ നീ ഒരു വരം. സനൽകുമാരൻ മഹാദേവനോട് പറയാണ്, എന്ത് വരാണ് വേണ്ടത് അങ്ങേക്ക് പിതാവേ? അങ്ങ് നേരത്തെ പറഞ്ഞുവല്ലോ മഹാദേവ, ഈ ലോകം മുഴുവൻ താൻ അങ്ങാണ്, പരിപാലിക്കുന്നതൊക്കെ അങ്ങ് തന്നെയാണ്, ലയം അങ്ങയിലേക്കാണെന്നൊക്കെ അങ്ങ് നേരത്തെ പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാം തികഞ്ഞ അങ്ങേക്ക് ഞാൻ ഈ സാധാരണക്കാരനായൊരു ബാലകൻ എന്തു വരമാണ് ഞാൻ അങ്ങേക്ക് തരിക? കാരണം അങ്ങ് പൂർണ്ണനാണ്, ഞാൻ അപൂർണനാണ്. അങ്ങനെയുള്ള ഞാൻ എന്ത് വരം തന്നാലാ ശരിയാവുക എന്ന് ചോദിച്ചു. ഞാൻ എന്ത് വരം അങ്ങേക്ക് തരിക? ഒരു ചെറിയ വരം മതി സനൽകുമാര എന്ന് മഹാദേവൻ പറഞ്ഞു. ശരി, എന്തു വരാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? നീ എനിക്ക് ഒരു പുത്രനായിട്ട് ജനിക്കണം.
അവതരിക്കുക, പ്രസവിക്കുക എന്നല്ല പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. സെമിറ്റിക് മതക്കാരോടാണ് ഞാൻ പറയണത്. നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വളച്ചൊടിച്ചിട്ട് പറയാൻ കാരണം. പറയുക, പ്രസവിക്കുകയല്ല, അവതരിക്കണം. അവതാരവും പ്രസവവും തമ്മിൽ വ്യത്യാസമുണ്ട്. നീ എനിക്ക് മകനായിട്ട് അവതരിക്കണം. ഇത് കേട്ടപ്പോൾ സനൽകുമാരന് ഒരുപാട് അത്ഭുതം തോന്നി. സാധാരണ ഈശ്വരന്മാർ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടാണ് നമ്മൾ വരം ചോദിക്കുക, ഇത് നേരെ തിരിച്ചാണല്ലോ. ഇനി വാക്ക് പാലിക്കാതെ പറ്റൂല. കാരണം സത്യം വദ ധർമ്മം ചരാന്നാണ് ഭാരതത്തിലെ സംസ്കാരം. അങ്ങനെയാണ്. തരാമെന്ന് ഏറ്റുപോയല്ലോ, ഇനി എങ്ങനെ തരാതിരിക്കുക? അങ്ങേക്ക് ഞാൻ മകനായിട്ട് അവതരിക്കാം, പക്ഷേ നിങ്ങൾ രണ്ടാളുണ്ടല്ലോ, അച്ഛനും അമ്മയും ഇല്ലേ? രണ്ടാൾക്കും വേറെ വേറെ മകനായിട്ട് അവതരിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് മഹാദേവന് മാത്രം വേണമെങ്കിൽ ഞാൻ മകനായിട്ട് അവതരിക്കാം. അതെങ്ങനെയാണ് സനൽകുമാര സാധിക്കുക? അതൊന്നും എനിക്കറിയില്ല, അങ്ങ് തന്നെ തീരുമാനിച്ചോളൂ. അങ്ങല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്? സ്വസ്ഥമായി തപസ് ചെയ്യുന്ന എന്നെ അങ്ങല്ലേ ഉണർത്തിയത്? അതിന് പറ്റിയൊരു സാഹചര്യം അങ്ങ് ഉണ്ടാക്കിക്കോളൂ എന്ന് മഹാദേവനോട് ഈ കുട്ടി പറഞ്ഞു. ചിന്താകുലനായിട്ട് ആ കൈലാസനാഥൻ അമ്മയോടുകൂടി അപ്രത്യക്ഷരായിട്ട് കൈലാസത്തിലേക്ക് പോയി. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. തുടർന്നുള്ള ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരഹരോ ഹരഹര സ്വാമിയേ ഹരഹര.